സുരേഷ് ഇവിടെ വാ, സുരേഷ് ഇവിടെ വാ, സുരേഷ് ഇവിടെ വാ, ഇവിടെ വാ, സുരേഷ് ഇവിടെ വാ.
ആ ഹോളിലേക്ക് അടിച്ച്, ഹോളിലേക്ക് അടിച്ച്. കാലുമേക്ക് വീണ് എന്തോ ആസിഡാന്ന് തോന്നുന്നു പണ്ടാരം.
കാലിലേക്ക് ഇല്ലട്ടാ. കാണിച്ച് ഇവിടെ നോക്കണല്ലോ. സാറൊന്ന് എടുക്കോ സാറേ? ശരി സാറേ, വാ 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 സുരേഷ് ഒന്ന്. സാറേ പ്ലീസ്
അല്ല, ഇതായിട്ട്
ഒന്ന് പ്ലീസ്.
എവിടെ?
അന്ന് എടുത്തോട്ടെ, മറ്റേ പുള്ളി എടുത്തോട്ടെ, സുരേഷ് എടുത്തോട്ടെ, സുരേഷ്
സുരേഷ് എടുത്തോളൂ.
എടുത്തു എടുത്തു, കുഴപ്പമില്ല, പറയാൻ സമ്മതിക്കണം.
ആ
നിങ്ങൾ മണം നോക്കി. ഡേറ്റ് ഉണ്ടോ മാത്രമേ?
ഡേറ്റ് ഓട്ടോമാറ്റിക്കലി അതിൻ്റെ ഉള്ളിൽ വരും, ഇൻബിൽട്ടാണ്. അതെ,
ആള് ബാക്കിലേക്ക് ഇറങ്ങണം. അവിടെ സാധനം ബാക്കിലേക്ക് ആള് ഇറങ്ങണം. അവിടെ ഇറങ്ങി ഇറങ്ങി പോട്ടെ പോട്ടെ, ബാക്കിലേക്ക് പോ. ഇക്ബാൽ ബാക്കിലേക്ക് പോയേ. ശരി, മാറി മാറി മാറി.
ഈ ക്യാമറയുടെ ഒപ്പം അങ്ങനെ ചലിച്ച് ചലിച്ച് ഇങ്ങനെ ഇങ്ങനെ പോട്ടെ, ഇങ്ങനെ പോട്ടെ, ഇങ്ങോട്ട് ഇങ്ങനെ പോട്ടെ, ഇങ്ങനെ പോട്ടെ.
ഞാൻ എടുത്തു എടുത്തോ. വഞ്ചി വഞ്ചി.
ആ, ഇനി ഇങ്ങോട്ട് അടിച്ച്, ഇങ്ങോട്ട് അടിച്ച്, ഇങ്ങോട്ട് അടിച്ച്. ബാക്ക് തന്നെ ചെയ്താൽ മതി, ബാക്ക് ചെയ്താൽ മതി.
ആ പതുക്കെ പോയാൽ പതുക്കെ പോയാൽ.
താഴത്തേക്ക്.
ഞാൻ അടിക്കണ്ടേ, അടിക്കണ്ടേ?
ആ ഹോള് ക്ലിയർ ആവണേ, ലൈറ്റൊക്കെ ഹോള് ക്ലിയർ ആവണേ.
ചേട്ടാ ക്യാനിങ്ങനെ നിൽക്കടാ കാണുന്നു.
ഒരു മിനിറ്റ് തൽക്കാലം അവിടെ ഇരിക്ക്.
രാജേഷേ, ഹോള് ക്ലിയർ അല്ലേ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് അവിടെ ഇരിക്കും, ഇളകാതിരിക്കും.
മാർട്ടിൻ ബാക്കിലേക്ക് ഒന്ന് സുരേഷിനെ കൂട്ടിയെടുത്ത, ഈ പുള്ളിനെ കൂട്ടി, ഈ ചേട്ടനെ കൂട്ടി.
ചേട്ടനെ കിട്ടിയിട്ടുണ്ട്.
ക്യാമറ
ചേട്ടനെ അങ്ങനെ പയ്യെ പയ്യെ ലൈറ്റ് നദിയിലേക്ക് വരട്ടെ.
വരണ്ട വരണ്ട,
ആ, അങ്ങനെ വരട്ടെ, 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 അങ്ങനെ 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 കലരണമെന്നുണ്ട്, കളറായിട്ട് കലരണമെന്നുണ്ട്.
പേടിക്കണ്ട.
കിട്ടിയിട്ടുണ്ട്.
ചേട്ടാ അവിടെ തന്നെ, അവിടെ തന്നെ ഇരിക്കും. ഇപ്പൊ തൽക്കാലം ബാക്ക് എടുക്കട്ടെ.
അങ്ങോട്ട് പോട്ടെ ഏട്ടാ, വഞ്ചി വണ്ടിന്റെ അങ്ങോട്ട് പോട്ടെ, വണ്ടിന്റെ അങ്ങോട്ട്.
ഏറ്റവും കലങ്ങി മാത്രമാണ് കേട്ടോ എടുക്കണ്ടേ.
ഇതും വേറെ
വേറെ
ഇതാ ഇതിലറിയാം, ഈ ഭാഗത്തറിയാം, രണ്ടും തമ്മിലുള്ള വ്യത്യാസം അറിയാവുന്നവരൊക്കെ
വേറെ
ഓ ഓ ഓക്കെ, നേരെ ബണ്ട് മേക്ക് അടിച്ച്, ബണ്ട് മേക്ക് ലൈറ്റ് അടിച്ച്, ബണ്ട് മേക്ക് ടോർച്ച് കൊടുക്ക്.
കാണുന്നില്ല. എത്തില്ല, എത്തില്ല, അവിടെ എത്തില്ല.
ആ, കുഴപ്പമില്ല, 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 കുഴപ്പമില്ല.
ഇവരെ കാണണ്ടോ? അത് ഈ നമ്മുടെ കയ്യിലത്തെ ബക്കറ്റ് എവിടെ? ബക്കറ്റ് അല്ല, നമ്മുടെ ഇതെവിടെ? ഒന്നടിച്ചേ, ഒന്ന് കാണിച്ചേ, കാണിച്ചേ.
ആ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഈ ഹോളിലും വരുന്നുണ്ട് സാധനം. ഇവിടെ ഒരു ഹോളുണ്ട്, ഇവിടെ ഒരു ഹോളുണ്ട് അവരുടെ. ഇത് ഇന്ന് അങ്ങോട്ട് വെച്ചത്.
സബിൻ, PCBയിൽ എന്ത് ചെയ്യുന്നത്?
ഞാൻ അവിടെ JS ആയിട്ട് വർക്കുന്നു.
എന്താണ് നിങ്ങളിന്ന് പോയിട്ട് പുഴയിൽ കണ്ട ദൃശ്യം?
പുഴയിൽ കണ്ടത്, പുഴയിൽ നീല കളറിലായിരുന്നു വെള്ളം.
ആ, എവിടെ നിന്നാണ് ആ നീല കളർ വെള്ളം വന്നത്?
ഞങ്ങൾ സാമ്പിൾ CMRൻ്റെ ഔട്ട്ലെറ്റിനോട് ചേർന്നുള്ള പുഴയിൽ നിന്നാണ് സാമ്പിൾ എടുത്തത്.